ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ AS DEVANANDU. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വ്യാഴത്തിന്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. 2024-25 സമയത്ത് നടക്കുന്ന വ്യാഴത്തിന്റെ രാശിമാറ്റം. മെയ് 1-ാം തീയതിയാണല്ലേ രാശി മാറുന്നത്. മെയ് 1-ാം തീയതി രാശി എങ്ങോട്ടാണ്? മേടം രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്കാണ് എന്താ വ്യാഴത്തിന്റെ ഗുരു അല്ലെ ബൃഹസ്പതിയുടെ രാശിമാറ്റം എന്ന് പറയുന്നത്. പൊതുവെ വ്യാഴം എന്ന് പറയുന്ന ശുഭഗ്രഹമാണ്. സോ എന്താണ്, എല്ലാവർക്കും നല്ല ഫലങ്ങളൊക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത് ഇടവത്തിൽ നിൽക്കുന്ന വ്യാഴമാണ് അല്ലെ. ഇടവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന് അതിൻ്റെതായ പ്രത്യേകതയുണ്ട്. പൊതുവെ പണപരമായിട്ടുള്ള കാര്യങ്ങൾ, സാമ്പത്തിക ധന സംബന്ധമായിട്ട് നോക്കുകയാണെങ്കിൽ പൊതുവെ നേട്ടങ്ങൾ നൽകുന്ന വ്യാഴമാണ്. ഓക്കെ, നേട്ടങ്ങൾ നൽകുന്ന വ്യാഴമാണ്. അപ്പൊ എല്ലാവർക്കും നൽകുമോ? നമുക്ക് വലിയ വലിയ മനസ്സിലാക്കാം. അപ്പൊ ഓരോ കൂറുകാരുടെ ഫലം നമുക്ക് വ്യക്തമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചർച്ച ചെയ്യാം. അപ്പം ഒന്നെങ്കിൽ വ്യാഴം എന്ത് ചെയ്യും, നല്ല സാമ്പത്തികമായിട്ട് നമുക്ക് ഉയർച്ച നൽകും, അല്ലെങ്കിൽ എന്താ ധനപരമായിട്ടുള്ള നഷ്ടങ്ങൾ വരുത്തും. അതാണ് ഇടവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം നമുക്ക് എന്താണ് പൊതുവെ വീഡിയോയിലേക്ക് കടക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക. കർക്കിടക രാശിയെ സംബന്ധിച്ചോളം വ്യാഴം എന്ന് പറയുന്നത് നമുക്ക് 6 9-ാം ഭാവാധിപനാണ് വ്യാഴം എന്നത്. 6 9-ാം ഭാവാധിപനായ വ്യാഴം 10-ൽ നിന്നും 11-ാം സ്ഥാനത്തിലേക്കാണ് മാറുന്നത്. പൊതുവെ കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചോളം നല്ല സമയം അല്ലെങ്കിൽ നല്ലൊരു ഫലത്തെ ആയിരിക്കും വ്യാഴം പ്രദാനം ചെയ്യുക എന്ന് പറയുക. ഇവരെ സംബന്ധിച്ച് 2025 മാർച്ചിൽ എന്താണ് ശനി എന്ന് പറയുന്നത് 8-ലാണ്, അഷ്ടമ ശനി സമയമാണ്. ശനി ദോഷഫലത്തെ അല്ലേ പ്രദാനം ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ശനി ദോഷഫലത്തെയാണ് പ്രദാനം ചെയ്യുക. ശനി ദോഷഫലത്തെ പ്രദാനം ചെയ്താലും വ്യാഴം അവിടെ നിൽപ്പുണ്ട്. എന്ത് ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യാനും ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കാനും വേണ്ടി എന്താണ് വ്യാഴം നിങ്ങൾക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നുണ്ട്. നിങ്ങൾക്കിത് കൂടുതലായിട്ട് നിങ്ങളെ ബാധിക്കുന്നത് എന്താണ്, തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ നല്ലൊരു മാറ്റം നിങ്ങൾക്ക് ഉണ്ടാവുകയും ഇത്ര നാളും തൊഴിൽ ലഭിക്കാതെ നിന്നിരുന്നെങ്കിൽ ആ തൊഴിലിനൊക്കെ ഒരു മാറ്റം വരുത്തി നമുക്ക് നല്ലൊരു തൊഴിൽ ലഭിക്കാനും നമുക്ക് അനുകൂലമായ സാഹചര്യത്തിൽ നമുക്ക് നമ്മുടെ ഒരു കംഫോർട്ട് സോണിൽ നമുക്ക് തൊഴിൽ ലഭിക്കാനും നമുക്ക് നല്ലൊരു സാലറി ഉള്ള ജോബ് കിട്ടാനൊക്കെ സാധ്യതയുള്ള സമയമാണ് ഈ ഒരു മെയ് 1-ാം തീയതിക്ക് ശേഷം എന്ന് പറയുക. അപ്പൊ ഇവർക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി എന്ന് പറയുന്നത് 3, 5, 7 ഭാവങ്ങളിലേക്കാണ് എന്താ വ്യാഴത്തിന്റെ ദൃഷ്ടി എന്ന് പറയുന്നത്. പൊതുവെ രാഹു കേതുക്കൾ എന്താണ് ഓൾറെഡി നമുക്ക് സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു. ശനി ഓരോ കാര്യങ്ങളും നമ്മളെ ഡിലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓരോ കാര്യത്തിലോട്ട് ഇറങ്ങുമ്പോൾ നമ്മൾ തടസ്സം. ഇപ്പൊ ഒരു തൊഴിൽ അന്വേഷിച്ച് പോകുന്നു, നമുക്ക് ആ തൊഴിൽ നഷ്ടമാകുന്നു, അല്ലെ എന്തോ ഒരു കാരണം കൊണ്ട് ആ തൊഴിൽ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, അല്ലെ എന്തോ ഒരു കാരണം കൊണ്ട് നമ്മൾ ആ തൊഴിൽ വേണ്ടാന്ന് വെക്കുക, അല്ലെ നമ്മളെ ജോബിന് എടുക്കാൻ വേണ്ടി നിൽക്കുന്നവർ വിചാരിക്കുക ഇവൻ ശരിയല്ല, ഇവര് ശരിയല്ല, നമുക്ക് വിട്ടേക്കാം, അങ്ങനെ ചിന്ത. അല്ലെ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുന്ന സ്ഥാപനത്തിൽ നിന്ന് തൊഴിൽ നഷ്ടപ്പെട്ടു പോവുക, അല്ലെ തൊഴിൽ രാജിവെക്കുക, അല്ലെങ്കിൽ റിസൈൻ ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ഒരു ബുദ്ധിമുട്ട്, നമ്മുടെ ഒരു ആ ഒരു ഫീൽ ഗുഡ് ഉണ്ടല്ലോ അതങ്ങ് മാറി ഫീൽ ബാഡ്, ആ ഒരു ഒരു രീതി, അതൊക്കെ നമ്മളുടെ ജീവിതത്തിൽ നിന്ന് മാറി കിട്ടി നമ്മുടെ ജീവിതത്തിൽ കുറച്ചുകൂടെ നമുക്കൊരു തൊഴിൽ സംബന്ധമായിട്ട് നല്ലൊരു പുരോഗതിയിലേക്ക് എത്താനും തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ നേട്ടത്തിനും തൊഴിൽ അന്വേഷിക്കുന്നവർ തൊഴിൽ ലഭിക്കാനൊക്കെ യോഗമുള്ള സമയത്തിലേക്കാണ് നമ്മൾ കടക്കുക. അപ്പം അഷ്ടമശനി അവിടെ നിന്ന് ആ ദോഷഫലത്തെ ചെയ്യുമെങ്കിൽ പോലും വ്യാഴം അവിടെ നിന്നുകൊണ്ട് നമ്മുടെ കർമ്മ മണ്ഡലത്തിലെ കർമ്മ മേഖലയിൽ ശോഭിപ്പിക്കുകയും നമുക്ക് നല്ല അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുക്കി തരുന്നതായിരിക്കും എന്താ വ്യാഴം ചെയ്യുക. പൊതുവെ നമുക്ക് ജീവിതത്തിൽ അത്ര നല്ല ഫലങ്ങളെ പ്രദാനം ചെയ്തില്ലെങ്കിലും നമുക്ക് ആ ഉണ്ടായിരുന്ന ദോഷങ്ങളെ അല്ലെങ്കിൽ ആ ഒരു പ്രോബ്ലംസിനെ റിപ്പയർ ചെയ്യുക, പ്രശ്നത്തിന് പരിഹാരങ്ങൾക്ക് വേണ്ട കൃത്യമായ കാര്യങ്ങൾ ഒന്ന് പുതുക്കി പണിയുകയും ആ ഒരു റിപ്പയറിംഗ് വർക്ക് നടത്തുകയും ചെയ്യും വ്യാഴം. ഓക്കെ, അപ്പൊ വ്യാഴത്തിന് ദൃഷ്ടി ചെയ്യുമ്പോഴും അല്ലെ, വ്യാഴ ദൃഷ്ടി ചെയ്യുമ്പോൾ നമുക്ക് ആ അനുകൂലമായ ഫലങ്ങളേക്ക് നമുക്ക് ലഭിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് ഉത്തമമായിരിക്കും. മൂത്ത സഹോദരങ്ങളിൽ നിന്നല്ല മൂത്തവരിൽ നിന്നൊക്കെ നമുക്ക് സഹായം ലഭിക്കാൻ യോഗമുള്ള ഒരു സമയമായിരിക്കും ഈ ഒരു വ്യാഴത്തിന്റെ രാശിമാറ്റം കൊണ്ട് നമുക്ക് വരിക നമ്മുടെ ജീവിതത്തിൽ. വിവാഹം കഴിക്കുന്നില്ല, വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവര് ഇവരെ ഒന്ന് ഇവരോടൊന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ഇവരുടെ മൈൻഡൊക്കെ ഒന്ന് ചേഞ്ച് ആയി വരാൻ സാധ്യത കൂടുതലാണ്. അപ്പം കർക്കിടക രാശിക്കാരുടെ മാതാപിതാക്കൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, മക്കളുടെ കല്യാണമൊക്കെ കാണുന്ന ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഒന്നൊന്ന് സംസാരിച്ച് നല്ല രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു മൈൻഡ് മാറി വരാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ വിവാഹം നടക്കാതെ നിന്നവരൊക്കെ ഒന്ന് അവരുടെ മൈൻഡ് സെറ്റ് ഒക്കെ ഒന്ന് ചേഞ്ച് വരും. ഇത്ര നാളും പറയും എനിക്ക് ഇന്ന ഡിഗ്രി പഠിച്ച ആൾക്കാർ വേണം, അല്ലെങ്കിൽ ഇന്ന സൗന്ദര്യമുള്ളവർ വേണം. സൗന്ദര്യം എന്ന് പറയുന്നത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണെന്ന് അറിയാമല്ലോ, അല്ലാതെ കളറിന്റെ ബേസിലല്ല ഞാൻ പറയുന്നത്. ഓരോരുത്തരുടെ കാഴ്ചപ്പാടിൽ വരുവാണ് ഇന്ന രീതിയിലുള്ള പെൺകൊച്ചിനുള്ള, ഇന്ന രീതിയിലുള്ള ചെറുക്കൻ കൊച്ചിനെ വേണം, ഇന്ന ജോലിയുള്ള ചെറുക്കനെ വേണം, ഇന്ന ജോലിയുള്ള പെണ്ണിനെ വേണം, അല്ലെ ഇങ്ങനെ സംസാരിക്കുന്ന പെണ്ണിനെ വേണം, അല്ലെ ഇങ്ങനെ സംസാരിക്കുന്ന ചെറുക്കനെ വേണം, ഇങ്ങനെയൊക്കെ ഉള്ള ആ മൈൻഡ് സെറ്റ് ഉണ്ടല്ലോ, അത് അവർക്ക് മനസ്സിലായി കൃത്യമായ കാര്യം മനസ്സിലാകും, ബോധ്യം നമ്മുടെ ആ മൈൻഡ് സെറ്റില് കൃത്യമായൊരു ഓക്കെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും നടക്കും, ഇത് ഏറ്റവും നല്ലത് മനസ്സിന്റെ ഒരു പൊരുത്തമാണ്, ആ ഒരു കാര്യം മനസ്സിലാക്കി നമുക്ക് മനസ്സിൽ ഇഷ്ടപ്പിടിച്ചവരെ അല്ലെങ്കിൽ അതിന് വേറെ ഒത്തിരി റീസൺ കണ്ടുപിടിച്ച് അതിനെ തള്ളിക്കളയാതെ ആ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി മൈൻഡ് ഒന്ന് ഫുള്ളി ഒരു ചേഞ്ച് വരുത്താൻ പറ്റുന്ന സിറ്റുവേഷനിലേക്ക് നമുക്ക് സാധ്യതയുണ്ട്. വിവാഹം കഴിഞ്ഞവരാണെങ്കിൽ അവരുടെ ആ കുടുംബജീവിതത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഒരു സൊല്യൂഷൻ കിട്ടി, ഒരു കറക്റ്റായ ഡിസിഷൻ എടുക്കുകയും ആ ഒരു ബാലൻസിൽ അവർക്ക് ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ നമ്മളെ സഹായിക്കും. പാർട്ണേഴ്സ് തമ്മിൽ നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകാൻ സാധിക്കും. അത് ബിസിനസ് പാർട്ണേഴ്സ് ആണെങ്കിലും അവർ തമ്മിലുള്ള ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഒന്ന് മാറി അവരെ നല്ല രീതിയിൽ ഐക്യത്തിലേക്ക് എത്താൻ സഹായിക്കും. സന്താനങ്ങളൊന്നും ഇല്ലാതെ നിന്ന് ദുഃഖിച്ച് നിന്ന ദമ്പതിമാരൊക്കെ അവർക്ക് അനുകൂലമായ സംഭവം സന്താന ഭാഗ്യം സന്താന സുഖമൊക്കെ പറയാവുന്നൊരു സമയത്തിലേക്കാണ് വരാണ്. നമുക്ക് പൊതുവെ ധൈര്യം വർദ്ധിക്കുന്നൊരു സമയമായിരിക്കും, ധൈര്യം കോൺഫിഡൻസ് ഒക്കെ വർദ്ധിക്കുന്ന സമയമായിരിക്കും. നമുക്ക് സഹോദരങ്ങളിൽ നിന്നൊക്കെ സഹായങ്ങൾ ലഭിക്കുകയും സന്താനങ്ങളുടെ കാര്യത്തിലൊരു ഗുണാനുഭവങ്ങൾ ഉണ്ടാവുകയും സന്താനങ്ങളുടെ കാര്യത്തിൽ വിഷമിച്ച് നിന്നവർക്കൊക്കെ ഒരു അനുകൂലമായ അവസ്ഥ, നമുക്ക് നല്ലൊരു സിറ്റുവേഷൻ വരികയും നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റത്തിലേക്ക് വരികയും ഒക്കെ ചെയ്യുന്ന സമയമായിരിക്കും. വിവാഹ സംബന്ധമായാലും നോക്കിക്കഴിഞ്ഞാൽ നടക്കാനൊക്കെ യോഗമുള്ള സമയമാണ് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് പൊതുവായിട്ട് കർക്കിടക രാശിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വ്യാഴത്തിന്റെ രാശിമാറ്റം എന്ന് പറയുന്നത് പൊതുവെ അനുകൂലമായ സമയമാണ്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതോർത്ത് ഭയങ്കരമായിട്ട് വിഷമിച്ച് ദുഃഖിച്ച് നിൽക്കുന്ന ആവശ്യമൊന്നുമില്ല. നമുക്ക് അനുകൂലമായിട്ട് 11 ലാഭസ്ഥാനത്താണ് വ്യാഴം നിൽക്കുക കേട്ടോ. അപ്പൊ വേറെ ഒത്തിരി ദോഷഫലങ്ങളെയൊന്നും പ്രദാനം ചെയ്യുന്നില്ല. ഇത്രയൊക്കെ കാര്യങ്ങളിലേക്കാണ് വ്യാഴം പ്രധാനമായിട്ട് ബാധിക്കുക. ഓക്കെ, ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇത്രയൊക്കെയാണ് പൊതുവായിട്ട് എന്താണ് മീനം മുതൽ മീനം വരെയുള്ള ആളുകളുടെ ഫലം എന്ന് പറയുന്നത്. പൊതുവെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കമന്റ് റിപ്ലൈ തരികയോ അല്ലെങ്കിൽ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യുകയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ നക്ഷത്രവും പേരും താഴെ കമന്റ് ചെയ്യാം. നമുക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ നിങ്ങളുടെ പേര് ഉൾപ്പെടുത്തി നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് വഴിപാടുകൾ ചെയ്യാവുന്ന കേട്ടോ. നിങ്ങളെയും ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതായിരിക്കും കേട്ടോ, പേരും നക്ഷത്രവും. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒത്തിരി പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും, ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വീഡിയോ ഷെയറും ചെയ്യുക.